Vishnu ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ വിഷ്ണുവിനോട് അങ്ങനെയൊക്കെ ചെയ്തതിൽ തെറ്റ് തോന്നുന്ന ശാലിനിയാണെങ്കിൽ ഇങ്ങനെ കിണറ്റിൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊരു സ്വപ്നമാണോ എന്താണെന്നുള്ളത് കാണിക്കുന്നില്ല. പക്ഷെ അത് ചിലപ്പോൾ വിഷ്ണു കാണുമായിരിക്കും, അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ അവിടെ തീരുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്ന Coming Soon പ്രൊമോയിൽ കാണിക്കുന്നത് ആ ഒരു പരുത്തിക്കുന്ന് കോളനിയിലെ വിധി കളക്ടർക്ക് അനുകൂലമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ പോലീസും എല്ലാവരും ഒക്കെ ആയിട്ട് അവർ റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് കോളനിയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ സർക്കാർ വക ഭൂമി എന്നുള്ളൊരു ബോർഡ് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അവിടുത്തെ ചുവരിലൊരു നോട്ടീസും പതിപ്പിക്കുകയാണ്, അത് സർക്കാരിൻ്റെ ഭൂമിയാണ്, ബാക്കി എല്ലാവരും ഒഴിഞ്ഞു പോകണം എന്നുള്ളവരൊക്കെ. അന്നേരം ഈ ശിവൻ്റെ ആൾക്കാരും ബാക്കി എല്ലാവരും ഒക്കെ ഇങ്ങനെ കൂടുന്നുണ്ട്. പക്ഷെ ശിവനാണെങ്കിൽ ഈ ശാലിനിയുടെ അടുത്തേക്ക് വരുന്ന കാണിക്കുന്നില്ല, ഒരു വീട്ടിൻ്റെ ഒരു അഴിക്കുള്ളിൽ നിന്നിങ്ങനെ നോക്കുന്നതേ കാണിക്കുന്നുള്ളൂ. അന്നേരം ബാക്കി എല്ലാവരോടും ശാലിനി പറയുന്നുണ്ട്, ഇത് സർക്കാർ വക വക ഭൂമിയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണം, അതിന് തടസ്സം നിന്നാൽ ബലം പ്രയോഗിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിർബന്ധമായിട്ട് അവിടെയുള്ളവരൊക്കെ പോലീസ് ഒക്കെ ചേർന്ന് ഒഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സീനാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ കാർ അവരുടെ കാറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്, അനുപല്ലവിയുണ്ട്, രാമേട്ടനുണ്ട്, ബാക്കി എല്ലാവരും ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. പക്ഷെ പെട്ടെന്ന് എവിടെ നിന്നോ ശാലിനിയെ ഒരാളിങ്ങനെ പിന്നെ വെടിവെക്കുന്നുണ്ട്. ശാലിനിയുടെ നെഞ്ചിലേക്ക് കൊള്ളുകയാണ്. അന്നേരം എല്ലാവരും നോക്കുന്നുണ്ട്, പക്ഷെ അത് ആരാണ് വയ്ക്കുന്നത് എന്നുള്ളത് അവിടെ കാണിക്കുന്നില്ല. മിക്ക പക്ഷേ ശിവൻ നേരത്തെ പ്രകോപിതനൊക്കെ ആയിട്ട് ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്. അപ്പോൾ ശിവനാണ് എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ ശിവനാണെന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. തുടർന്ന് എല്ലാവരും കൂടി ചേർന്ന് ശാലിനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. തുടർന്ന് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ശാലിനി കുറച്ച് സീരിയസ് ആയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്നുണ്ട്. അതിനുശേഷമാണ് അനുപല്ലവി വിഷ്ണുവിനെ ഫോൺ ചെയ്ത് ഈ ഒരു വിവരം അറിയിക്കുകയാണ്. വിഷ്ണു ആകെ ടെൻഷനായിട്ട് ഓടി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് അനുപല്ലവിയോട് ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ ശാലിനിയോട് ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ മാണിക്കോത്ത് മഹേന്ദ്രൻ്റെ മകൻ ശിവൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ കണ്ണൊക്കെ ജ്വലിച്ച് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇനി ശിവനും വിഷ്ണുവും തമ്മിൽ ആ ഒരു ഏറ്റുമുട്ടൽ ഒരു കാണുന്നൊരു സീനുണ്ടാവും. പക്ഷേ ശാലിനിക്ക് ഇവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് അവിടെ നിന്ന് എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശിവൻ മാറി നിന്ന് നോക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. പക്ഷേ ശിവനാണോ ചെയ്തത് എന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. ഇതിന് പിന്നിൽ ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇനി മിക്കവാറും അവിടെ നേരത്തെ യോഹന്നാൻ ഇന്നലെ തലേദിവസം പറഞ്ഞല്ലോ, അവനെ നശിപ്പിക്കാനായിട്ട് നടക്കുന്നവരെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിപ്പിക്കണം എന്നുള്ള ഒരു ഡയലോഗ് പറഞ്ഞല്ലോ. അപ്പോൾ യോഹന്നാൻ മിക്കവാറും ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. എന്നിട്ട് ശിവൻ്റെ മേൽ വെക്കാനാണ്. അതായത് യോഹന്നാൻ പറഞ്ഞല്ലോ, മഹേന്ദ്രനാണെങ്കിൽ യോഹന്നാനെ ലക്ഷ്യം വെക്കുമ്പോൾ യോഹന്നാൻ ലക്ഷ്യം വെക്കുന്നത് ശിവനെയാണ് എന്നുള്ളത്. അപ്പോൾ നേരത്തെ ആ ഒരു കള്ളക്കേസിൽ കുടുങ്ങി ശിവനെ ജയിലിൽ അയച്ചതുപോലെ ഇപ്പോഴും എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ട് ശിവൻ്റെ തലയിൽ വെക്കാനുള്ള ആ ഒരു ഇതായിരിക്കും. പക്ഷെ അതിനി വിഷ്ണു അങ്ങനെ വിഷ്ണു വിചാരിക്കുന്നത് ശിവനാണ് എന്നുള്ളത് തന്നെയാണ്. ഇനി അവർ കാണുമ്പോൾ ഫൈറ്റ് സീനോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. അതോ ഇനി ശിവനല്ല എന്ന് പറഞ്ഞിനി സത്യം എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുമോ എന്നുള്ളതൊക്കെയാണ് അറിയേണ്ടത്. എന്തായാലും ശാലിനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതൊക്കെയാണ്. സംഭവിക്കില്ലായിരിക്കാം. എന്താണെന്നുള്ളത് നമുക്ക് ബാക്കി ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. Okay, thank you.